നമസ്തേ പ്രി പ്രേക്ഷകർത്ത ശ്രൂയന് പ്രവാചക ടോക്ടർ മാറാർജി ശ്യാമവസ്ത്രം ധൃത്തി വ്രതാഷാന ചിഹ്നരുവാം രുദ്രാക്ഷമാലച്ച കണ്ഡേ വിന്യസ്യ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദീമൂർ ശബരിഗിരം കൃതീ അഷ്ടോപനസമീപേ നളികേരം സമർപ്പ സോപനമാരുാം രാഷ്ട്രപതി ധ്വജസ്തംഭ അധ ദേവാലയതന്ത്രി ശ്രീ മഹേഷ് കണ്ഠരുമഹോദയ പൂർണ്ണകുംഭം ദുവാ സ്വീകൃത തരം സരുതിഭാഗസ്ഥ വിനകം കതവതി പുനഃ സളിഗപ്പുരം ആരുഹ്യ തത്രമാതു പഥി ദർശനം കൂടുതൽ സ്വാമിമണിസങ്കേത്തെ നവഗ്രഹസങ്കേത്തെ ചർശനം पूर्तीकृत्य अधः प्रविश्य वाहने वावरुपधिज प्रार्थितवती अस्याः दर्शनार्थम् आगतस्य व्योमसेनायाः उद्ग्रथयानस्य चक्रं फेलिपाड् देशस्य भूमौ निमग्नम् आसीत् रक्षिपुरुषाः अग्निशमनसेनाङ्गाश्च भगीरथप्रयत्नेन यानं बहिः नीतवन्तः എഷ വിഷയ അത്യന്ത ഗൗരവതര പ്രശ്നായി കേന്ദ്രസുരക്ഷാസേന അഭിപ്രായ സ്മ ടാറ്റേക്സ്റ്റൈൽ സഘുഡി നശസ്തവസ്ത്രശൃഖലാ വിരുദ്ധ്യലയൻസ് സാഘനാരാഷ്ട്ര ഷീൻ വസ്ത്രനിർമ്മാണസഹ ഭാരതരാഷ്ട്രി സഹകരണ പദ്ധതി ആവിഷ്കോതി ജായത്തെ അധുന ചീന വസ്ത്രനിർമാണസാശരാഷ്ട്രു സാന്നിധ്യം അതി വർഷാ പൂർവം ദ്വീപി സഘോ ഭാരതരാഷ്ട്രവർത്തനർ നിശ്ചിത വസ്ത്ര ഭാരതരാഷ്ട്ര അതാരാഷ്ട്രു വിപണനം കത്തുമെവതി ആഗാമവർഷെ ഭാരതരാഷ്ട്ര സഹസ്രാധികം വസ്ത്രനിർമാണ ഷീൻ ബ്രാൻഡ് നമ്മുടെ വസ്ത്ര ബഹിരാഗ്തി റിലയൻസ് സങ്ക നത് ധന്യവാദ